ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞതിൽ നമ്മൾ വത്സാസുരൻ്റെ കഥയാണ് കേട്ടത്. നമുക്ക് ഇന്ന് ഭഗന്റെ വധകഥ കേട്ടാലോ? അങ്ങനെ ഗോവത്സപാലകന്മാരായി മാറിയ സർവ്വലോകന്മാർ എന്നും പ്രഭാതത്തിൽ കുലത്തൊഴിൽ ചെയ്തു കാണിക്കയായി വനത്തിലേക്ക് പുറപ്പെടും. രാമനെയും കൃഷ്ണനെയും സദാ ശ്രദ്ധിക്കണേ. നന്ദഗോപുരം എപ്പോഴും കുട്ടികളോട് പറയും, അവർ രണ്ടുപേരും ചെറിയ കുട്ടികളാണ്, നിങ്ങളൊക്കെ മുതിർന്ന ആളുകളാണ്, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ ആണ് നോക്കുന്നത്, അതുപോലെ നിങ്ങളും അതുപോലെ ചെയ്യണം എന്ന് പറയുമ്പോൾ ഗോപന്മാരും അതേപോലെ പറയാണ്, ഞങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ പാലിച്ചോളാം നന്ദരാജ. ഗോപകുമാരന്മാർ ഉറപ്പ് കൊടുക്കുകയാണ്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയാലോ പിന്നെ എല്ലാവരും തങ്ങളുടെ പശുക്കുട്ടികളെ കൃഷ്ണനെ ഏൽപ്പിക്കും. ഈ ലോകത്തെ മുഴുവൻ മൂക്കുകയറിട്ട് പാലിക്കുന്ന കൃഷ്ണന് ഇതത്ര ശ്രമമുള്ള ജോലിയല്ലായിരുന്നു. താനും ഗോപാലക്കുട്ടികൾക്ക് പിന്നെ സ്വാതന്ത്ര്യമാണ്. പലതരത്തിലും പല മരത്തിലും കയറി പൂക്കളും തളിരുകളും ശേഖരിക്കും. മയിൽപ്പീലിയും പനയോലയും എല്ലാം കൊണ്ടുവന്ന് ആദ്യം കൃഷ്ണനെ അലങ്കരിക്കും. പിന്നെ എല്ലാവരും അതുപോലെ വേഷം കെട്ടും. ധാരാളം പീലി വെച്ച് കെട്ടിയിട്ട് മയിലാടുമ്പോൾ കൂടെയാടും. കവണയിൽ കല്ല് വെച്ച് പഴങ്ങൾ വീഴ്ത്തും. ചിലപ്പോൾ ആ വഴി തൈര് വിൽക്കാൻ പോകുന്ന ഗോപികകളുടെ കൂടത്തിലാവും കല്ല് വീഴുന്നത്. ആ കുട ഉടഞ്ഞ് തൈര് ഒഴുകിയാൽ കുട്ടികൾ കൃഷ്ണനൊത്ത് ചെന്ന് തൈര് കയ്യിൽ വാങ്ങി കുടിക്കും, ശകാരവും കേൾക്കും. കടുത്ത വെയിലിൽ രാമകൃഷ്ണന്മാർ വിയർക്കുമ്പോൾ മേഘങ്ങൾ കുട പിടിക്കും. ദാഹിച്ചു വലയുന്ന പശുക്കുട്ടികളെ വെള്ളം കുടിപ്പിക്കണം. അതിനായി നദീതീരത്തെത്തി ചാടുന്ന തവളകൾക്കൊപ്പം നദിയിൽ ചാടി ചില വികൃതികൾ കാണിക്കുമായിരുന്നു. ചില സാഹസികർ നക്രങ്ങളുടെ വാല് പിടിച്ചു വലിക്കുമത്രേ. നക്രം തിരിഞ്ഞെത്തുമ്പോൾ മുങ്ങിക്കളയും. നക്രം കടിച്ചാലും ചക്രപാണി അടുത്തുണ്ടല്ലോ എന്നുള്ളതാണ് ഗോപക്കുട്ടികളുടെ മനസ്സിൽ. ആരാണ് ഈ ചക്രപാണി? ചക്രത്തെ കയ്യിൽ കൊണ്ട് നടക്കുന്നവൻ ശ്രീകൃഷ്ണൻ. പശുക്കളൊക്കെ ജലം കുടിച്ച് പുല്ല് തിന്നാൻ തുടങ്ങി. അപ്പോൾ അടുത്ത ആപത്ത് മുന്നിലെത്തി. കരയിലൊരു കൂറ്റൻ സന്യാസി കൊക്ക്. ഇന്ദ്രൻ ചിറകുമുറിക്കാൻ മറന്നുപോയ ഒരു കൈലാസ ശിഖരം പോലെ ബകാസുരൻ. പൂർവജന്മത്തിൽ ഇവൻ ഹയഗ്രീവന്റെ പുത്രൻ ഉൽക്കലനായിരുന്നു. ജാജലി മഹർഷിയുടെ കുളത്തിൽ ചെന്ന് അസുരൻ ചൂണ്ടയിട്ടു മീൻ പിടിച്ചു. തന്റെ വളർത്തു മത്സ്യങ്ങളെ കൊല്ലരുതെന്ന് ജാജലി. ഉൽക്കലൻ കുലുങ്ങിയില്ല. ഭഗന്റെ പണി ചെയ്യുന്ന നീ ഭഗമാകട്ടെ എന്ന് ശപിച്ചു.
മഹാതാപസൻ അപ്പോൾ സത്സംഗ മഹത്വം ഓർമ്മ വന്ന ഉൽക്കലൻ ക്ഷമ ചോദിച്ചു. ശ്രീകൃഷ്ണൻ മോക്ഷം തരുമെന്ന് ജാജലി അനുഗ്രഹിക്കുകയും ചെയ്തു. ആ മഹത് അനുഗ്രഹം കൊണ്ട് ആ കൊറ്റി ഞണ്ടിനു പകരം കണ്ണനെ കൊത്തി വിഴുങ്ങി. ഈ കണ്ണൻ പക്ഷിവാഹനനാണ്. ഈ ഭഗവാന് വേണ്ടി ജടായു പക്ഷി ദേഹം ത്യജിച്ചു. സമ്പാദിക്ക് ഭഗവത്ഗീത പറഞ്ഞപ്പോൾ പക്ഷം മുളച്ചു. ഈ പക്ഷിക്കാകട്ടെ തൊണ്ട ചുട്ടുപൊള്ളി. കാരണൻ ഈ ഭഗൻ കണ്ണനെ കൊല്ലാനാണ് വായിലിട്ടത്. ഉടൻ അവൻ ശ്യാമബാലനെ പുറത്താക്കി. എന്നിട്ട് മൂർച്ചയുള്ള കൊക്കുകൊണ്ട് കൊത്താനാഞ്ഞു. ചെറുബാലനെങ്കിലും ബ്രഹ്മാവിനും പിതാവായവനാണ് ആ കൃഷ്ണൻ. ഭഗത്തിന്റെ കൊക്ക് രണ്ടും പിടിച്ചു വലിച്ചു കീറി ചെറു കളിപ്പാട്ടം പൊട്ടിക്കുന്നത് പോലെ ആ പർവ്വതാകാരനായ ആ കൊറ്റിയെ കൊന്നു. ആ ബകന്റെ ജീവൻ പൂതന പോയ വഴിയേ പോയി വൈകുണ്ഠത്തിലെത്തി പൂതനയ്ക്ക് കൂട്ടിരുന്നു. ദേവകൾ പൂമഴ പെയ്തു വാദ്യങ്ങൾ മുഴക്കി. പ്രാണൻ നഷ്ടപ്പെട്ടതുപോലെ തരിച്ചു നിന്ന രാമാദി ഗോപന്മാർ ഓടിയെത്തി കൃഷ്ണനെ തലയിലേറ്റി അപാദ ചൂടം തടവി. അങ്ങനെ ഗോപികൾക്ക് പാടാൻ ഒരു ശ്രീകൃഷ്ണലീല കൂടി അരങ്ങേറുകയായി. ബകാരിയായ കൃഷ്ണനെ പ്രത്യേകം കീർത്തിക്കുന്ന ഒരു വ്രജഭൂമി നമ്മുടെ മലയാള മണ്ണിലുമുണ്ട്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയാറിൻ്റെ തീരത്ത് പ്രസിദ്ധമായൊരു ശ്രീകൃഷ്ണ ക്ഷേത്രം. പാർത്ഥസാരഥിയുടെ കൂറ്റൻ പ്രതിമ ഗോപുരത്തിൽ വിളങ്ങുന്ന ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ബകാരിയായ ഗോപാലകൃഷ്ണനാണ്. പുള്ള്, കൂമൻ തുടങ്ങിയ ചില രാക്കിളികളുണ്ട്. അവ ഭഗന്റെ വംശക്കാരാണെന്നാണ് വിശ്വാസം. ചീത്തപക്ഷികൾ ഇവയുടെ കരച്ചിൽ കേട്ടാൽ കുഞ്ഞുങ്ങൾക്ക് പക്ഷിപീഡയുണ്ടാവുമത്രേ. പക്ഷെ അതുകൊണ്ടെന്താ, തൊടുപുഴ കൃഷ്ണന് പക്ഷിയും മുട്ടയും ഉണ്ടാക്കി നടയ്ക്കു വച്ചാൽ പക്ഷിപീഡ പക്ഷം വെച്ച് പറക്കും എന്നാണ് ഐതിഹ്യം. കൂടെ കണ്ണനിത്തിരി പാലും വെണ്ണയും വന്ദന ശ്ലോകവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും ബാധിക്കില്ല എന്നാണ്. എന്താണ് ആ വന്ദനാ ശ്ലോകം? മരുതിനിട നടക്കും മങ്കമാർ കൂറ കക്കും പെരിയ മല ചുമക്കും കേശിയെ പ്രേതമാക്കും അഴകിയ കടൽ വർണ്ണൻ പുള്ളിനെ ചുണ്ടുകീറും തൊടുപുഴ മരുവീടും കൃഷ്ണനെ കൈതൊഴുന്നേൻ. ഇതാണ് ആ ഒരു നമ്മുടെ ഇടുക്കി ജില്ലയിലുള്ള കൃഷ്ണ പാർത്ഥസാരഥിയുടെ അമ്പലത്തിലുള്ള ആ ഒരു കൃഷ്ണൻ്റെ ഐതിഹ്യ കഥയിൽ അല്ലെങ്കിൽ അവിടെ പാടുന്ന നമുക്ക് പാടാവുന്ന, എല്ലാവർക്കും പാട്ട് പാടാനൊന്നും അറിയില്ല, എന്നാലും അറിയാവുന്ന പോലെ പാടുക എന്നുള്ള, ആർക്കും എനിക്ക് ഒട്ടും പാട്ട് പാടാൻ അറിയില്ല. അപ്പം നമ്മൾ എന്താണോ നമുക്കിങ്ങനെയാണോ പാടാൻ അറിയുന്നത് അതുപോലെ പാടി സമർപ്പിക്കുക എന്നുള്ളതാണ്. മനസ്സിൽ പാടുക, നമുക്ക് വീട്ടിലിരുന്ന് പാടാം. അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡനാഥനായിട്ടുള്ള ഭഗവാനെ നമുക്ക് മനസ്സിൽ ധ്യാനിക്കാം. അങ്ങനെ ഭഗനെയും കൊന്നു. അതായത് ഭഗവാൻ ഉള്ളിടത്തോളം കാലം ഭഗവാൻ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ അസുരന്മാരുണ്ടാവുന്ന പറയാ. അസുരന്മാരെ കൊല്ലാനാണല്ലോ മനുഷ്യജന്മം എടുത്ത് ഭഗവാൻ വന്നത്. ആ ഒരു അവതാര ലീല കൂടി ഇവിടെ പൂർത്തീകരിക്കുകയാണ് ചെയ്യുന്നത്.
ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.